ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എട്ട് പവന്റെ ഒരു അടിപൊളി മഹർ സെറ്റിന്റെ ഒരു വീഡിയോ ആയിട്ടാണ്. പക്ഷെ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് ഈ ഒരു മഹർ സെറ്റ്. ഇതിൽ ഫസ്റ്റായിട്ട് വരുന്നത് ഒരു കൊൽക്കത്ത ഡിസൈനിൽ അത്യാവശ്യം വലിയൊരു പെൻഡന്റൊക്കെ ആയിട്ട് വരുന്ന മൂന്ന് പവന്റെ നെക്ലസ് ആട്ടോ. സൈഡിലൊരു ബോൾസിന്റെ ഒരു ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു നെക്ലസ്സാണ്. ഈ ഒരു നെക്ലസിന് തൂക്കുന്ന മൂന്ന് പവനാട്ടോ. ഇതിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കാനുള്ളത് ഒരു നെക്ലസിനൊക്കെ മാച്ച് ആയിട്ട് വരുന്ന കൊൽക്കത്ത ഡിസൈനിൽ റൗണ്ട് പെൻഡന്റും അതേമാതിരി ഉർവശി സുന്ദരി പറഞ്ഞ ഉരുണ്ട ഒരു തൊരടി ചെയിന്റെ ഒരു ഡിസൈനിൽ വെച്ചുള്ള ചെയിനാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഈ ഒരു സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ വരുന്ന ഒരു ചെയിന്റെ തൂക്കം എന്ന് പറഞ്ഞാൽ മൂന്ന് പവൻ കേട്ടോ. അത്യാവശ്യം റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ചെയിനും ലോക്കറ്റാണ്. പിന്നെ ഇതിൽ വരുന്ന ഒരു പോയിന്റ് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മുട്ട് വെച്ചിട്ടുള്ള ബാംഗിൾസ് വരുന്നുണ്ട്. സാധാ നമ്മൾ പൈപ്പ് ടൈപ്പ് ഡിസൈനിൽ നാല് മുട്ട് വെച്ചിട്ടുള്ളൊരു മോഡലാണ്. ഇത് തന്നെ പേര് എഴുതിയിട്ടുള്ളൊരു മോതിരം വരുന്നുണ്ട്. നാല് ഗ്രാമിൽ ഏകദേശം രണ്ട് പേര് എഴുതുന്ന ടൈപ്പിൽ വരുന്നൊരു മോതിരം കേട്ടോ. മോൾഡിങ്ങിൽ വരുന്നൊരു ഡിസൈനാണ്. നാല് ഗ്രാമാണ് ഈ ഒരു മോതിരത്തിന്റെ തൂക്കം വരുന്നത്. അതേമാതിരി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന നെക്ലസ് പറഞ്ഞാൽ എട്ട് പിടിയിൽ വരുന്നൊരു മോഡലാട്ടോ. ഇതിൽ കൈശീന വരുന്നുണ്ട്. ഒരു നാല് ഗ്രാമിന്റെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു കൈശീനാട്ടോ. അത്യാവശ്യം ഭംഗിയുള്ള ഒരു ബോക്സ് ചെയിനൊക്കെ ആയിട്ട് വരുന്ന നാല് ഗ്രാമിന്റെ ഒരു കൈശീന വരുന്നുണ്ട്. ടോട്ടലായിട്ടാണ് ഈ ഒരു മഹർ സെറ്റ് നമ്മൾ പറഞ്ഞത് എട്ട് പോയിന്റ് കേട്ടോ. മൂന്ന് പോയിന്റ് ഫസ്റ്റായിട്ട് വരുന്ന വലിയൊരു നെക്ലസ്, പിന്നെ സ്ഥിരമായിട്ട് വരുന്നൊരു മൂന്ന് പോയിന്റ് നെക്ലസ്, പിന്നെ അതേമാതിരി ഒരു പോയിന്റ് ഒരു വള, പിന്നെ ഒരു പോയിന്റ് മോതിരം കൈശീനും കൂടിയാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഈ ഒരു മഹറിന്റെ സെറ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.